പ്രിയമുള്ളവരെ, ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ, സമീപകാലങ്ങളിൽ ISIS പോലുള്ള തീവ്രവാദ സംഘടനകൾ നടത്തിയിരിക്കുന്ന ആക്രമണങ്ങൾക്ക് സമാനമായ തീവ്രവാദ ആക്രമണം, ഒരു നേരം പുലരുന്ന സമയത്ത് ഒരു രാജ്യത്തേക്ക് കുതിച്ചെത്തുന്ന 5000-ഓളം വരുന്ന മിസൈലുകൾ, എല്ലാവിധത്തിലും ഒരു രാജ്യത്തിന്റെ മനുഷ്യാവകാശങ്ങളെ മുഴുവൻ നിസ്സാരമായി തള്ളിക്കളഞ്ഞുകൊണ്ട് നടക്കുന്ന ആക്രമണങ്ങൾ, സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചിറക്കി വീടുകളിൽ നിന്ന് പിടിച്ചിറക്കി പീഡിപ്പിക്കപ്പെടുമ്പോൾ ഉയരുന്ന ദൈവസ്തുതികള്, ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെല്ലാം നടക്കുമ്പോഴും അതിനെ യാതൊരു മടിയുമില്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും നിലപാടുകാരും സംഘടനക്കാരും ഇത്തരത്തിലുള്ള എല്ലാവിധത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും തീവ്രവാദ ആക്രമണങ്ങളെയും അതിന് നേതൃത്വം കൊടുക്കുന്നവരെയും അതിന് സപ്പോർട്ട് ചെയ്യുന്നവരെയും തള്ളിപ്പറയുവാനും അത്തരത്തിലുള്ള ആക്രമണങ്ങൾ അപലപിക്കുവാനും യൂസിഫ് ഇന്ത്യ ഈ അവസരം ഉപയോഗിക്കുക. കേരളത്തിലെ ഒരു മുൻ മന്ത്രി വിളിച്ചു പറഞ്ഞു, ദാവീദ് ഗോലിയാത്തിനെ കൊന്നതുപോലെ ആണ് ഇസ്രായേലിനെ തലയ്ക്ക് കിട്ടിയ അടിയെന്ന്. കേരളത്തെ ഒരു കാലഘട്ടം വിദ്യാഭ്യാസ വകുപ്പിനെ നയിച്ച പ്രിയപ്പെട്ട MA baby എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവെ, താങ്കൾക്ക് തെറ്റി. ദാവീദ് ഗോലിയാത്തിനെ കൊന്നത് ഒരു രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാ. അത് മാത്രമായിരുന്നില്ല, പകൽവെട്ടത്തിൽ തന്നെ വെല്ലുവിളിച്ചവന്റെ മുമ്പിലേക്ക് ഒറ്റയ്ക്ക് ചെന്ന് അവൻ ഒറ്റയ്ക്ക് നേരിട്ട് കൊണ്ടാ. അല്ലാതെ എല്ലാവിധത്തിലുള്ള മനുഷ്യാവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട് ഭീകരത സൃഷ്ടിച്ചുകൊണ്ടോ സ്ത്രീകളെയും കുട്ടികളെയും പരസ്യമായി ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്ത് ഏതെങ്കിലും വിധത്തിൽ ഭയപ്പെടുത്തിക്കൊണ്ടോ ആയിരുന്നില്ല. താങ്കൾക്ക് തെറ്റി പ്രിയമുള്ള ബേബി സഖാവേ, അങ്ങനെ ആയിരുന്നില്ല ദാവീദ് നടത്തിയ ആക്രമണമെന്ന് താങ്കൾ ഒരിക്കലെങ്കിലും മനസ്സിലാക്കിയാൽ നന്ന്. അതൊരിക്കലും ആരുടെയെങ്കിലും മനുഷ്യാവകാശങ്ങളെ ലംഘിച്ചുകൊണ്ടായിരുന്നില്ല. അത്യാധുനികമായ ആയുധങ്ങളും കൈകളിലേന്തി സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചുകൊണ്ടുപോയി അള്ളാഹു അക്ബർ വിളികളോടെ ബലാത്സംഗം ചെയ്ത് ചിത്രീകരിച്ച് ലോകത്തിനു മുമ്പിലേക്ക് ഒരു ഭീകരത സൃഷ്ടിക്കുന്നത് ഏതാനും നാളുകൾക്ക് മുമ്പ് ലിബിയയിലും ഇറാഖിലും സിറിയയിലുമെല്ലാം ISIS തീവ്രവാദികൾ നടത്തിയ തീവ്രവാദ ആക്രമണങ്ങൾക്കും നടപടികൾക്കും തുല്യമാണെന്ന് സമമാണെന്നെങ്കിലും ചിന്തിക്കുവാൻ താങ്കളെ കമ്മ്യൂണിസ്റ്റാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന പ്രബന്ധങ്ങൾക്കും പ്രബോധനങ്ങൾക്കും പുസ്തകങ്ങൾക്കൊന്നും മനസ്സിലാക്കി തരാൻ പറ്റാഞ്ഞിട്ടാണോ അതോ തൊഴിലാളി വർഗ പാർട്ടിയായിരുന്ന നിങ്ങളുടെ പാർട്ടിയെ മുതലാളി വർഗ പാർട്ടിയാക്കി മാറ്റാൻ നടത്തിയ കുടിയേറ്റം ഉണ്ടല്ലോ, ആ കുടിയേറ്റത്തിന് വോട്ടും പണവും പവറും ഈന്തപ്പഴവുമെല്ലാം തന്ന് സഹായിച്ചതിനുള്ള നന്ദി പ്രകടനമായിരുന്നോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അതങ്ങ് ഞങ്ങൾ തിരുത്തും. അടുത്ത ഇലക്ഷനിലൊക്കെ ഞങ്ങൾ അതങ്ങ് തിരുത്താൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മനുഷ്യത്വരഹിതമായ കാടത്തപരമായ സമീപനങ്ങൾ എടുക്കുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളോട് കൂട്ടുകൂടുന്ന നിലപാടുകളെ ഒരിക്കലും ലോകത്തുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കാനോ സ്വീകരിക്കുവാനോ സാധിക്കുകയില്ല. ദൈവവിളികളോടെ ദൈവത്തിന്റെ പേര് പറഞ്ഞ് ഈ ഭീകരത അരങ്ങേറുമ്പോഴും അതിനെയൊന്നും തള്ളിപ്പറയാതെ അത്തരത്തിലുള്ള ദൈവത്തിന്റെ പേരിൽ നടത്തുന്ന കാടത്തങ്ങളെയും മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളെയും തിരുത്തണമെന്ന് നിർദ്ദേശിക്കാൻ പോലും പറ്റാതെ നിലകൊള്ളുന്ന ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും ഇസ്ലാമിക നേതൃത്വങ്ങള്, പ്രസ്ഥാനങ്ങളുടെ നേതൃത്വങ്ങള് ഇവിടുത്തെ സാധാരണ ഇസ്ലാമിക വിശ്വാസികൾക്ക് പോലും ഉണ്ടാക്കുന്ന വേദനകൾ നിസ്സാരമല്ല. അതിനെ വെള്ളപൂശുന്ന നിലപാടുകൾ, ഡോക്ടർ ഫസൽ ഗഫൂറിനെ പോലെയുള്ള വിദ്യാസമ്പന്നരായ ആളുകൾ ഇസ്രായേൽ എന്ന് പറയപ്പെടുന്ന രാജ്യത്തെ മതേതര സംസ്കാരത്തിലേക്ക് കൊണ്ടുവരണം, നിയമമുണ്ടാക്കണമെന്ന് വാദിക്കുമ്പോൾ എന്താണ് ഈ മതേതരത്വവും സ്വാതന്ത്ര്യവും മനുഷ്യാവകാശങ്ങളും പൂത്തൊലിഞ്ഞു നിൽക്കുന്ന അഫ്ഗാൻ പോലെയുള്ള രാജ്യങ്ങളെ പറ്റി, അവിടുത്തെ ജനങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന നീതിയെപ്പറ്റി നിങ്ങളൊന്നും വാചാലനാവാത്തത്? അതിനെന്താ നിങ്ങൾക്ക് ചാനലുകളിൽ വന്നിരുന്ന് സംസാരിക്കാൻ സ്വരമുയരാത്തത്? അവരുടെ മാത്രം പ്രശ്നമല്ല, ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരെ കാര്യമാണ് പരിതാപകരമാണ്. 4 വോട്ടിന് വേണ്ടി എന്ത് പരിപാടിയും ചെയ്യാവുന്ന നിലപാടിലേക്ക് അവരെത്തി. നേതാക്കന്മാർ മുഴുവൻ ഈ തീവ്രവാദ നിലപാടുകാരെ, പ്രസ്ഥാനങ്ങളെ മുഴുവൻ വോട്ടിന് വേണ്ടി വെള്ളപൂശാൻ വേണ്ടി നടക്കുന്നത് ആ കഷ്ടമെന്നേ നമുക്ക് പറയാൻ വേണ്ടിയുള്ളൂ. ഇതോടൊപ്പം പൊതുസമൂഹം തള്ളിപ്പറയേണ്ട മറ്റൊരു സമൂഹമാണ് ലോകം മുഴുവൻ ISISനെയും ഹമാസിനെയും അതുപോലുള്ള ഹിസ്ബുള്ള ഭീകരന്മാരെയൊക്കെ ഭീകരവാദികളെന്ന് വിളിക്കുമ്പോൾ ഇവരെ കലാപകാരികളെന്നും ആക്രമണകാരികളെന്നും മാത്രം സോഫ്റ്റായി വിശേഷിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതുന്ന, റിപ്പോർട്ടുകൾ എഴുതുന്ന നമ്മുടെ മാധ്യമങ്ങളുണ്ടല്ലോ, അവരെയും നമ്മൾ അവരുടെ തീവ്രവാദ നിലപാടുകളെ, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന തീവ്രവാദ ഫണ്ടിങ്ങിനെ, അവരുടെ എല്ലാ പിന്നാമ്പുറങ്ങളെ നമ്മൾ കണ്ടെത്തി തള്ളിപ്പറയാൻ നമ്മൾ ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്, നമ്മൾ കടമയുണ്ട്. എന്നാൽ മാത്രമേ ഉള്ളൂ ഈ ആഗോള തീവ്രവാദത്തിന്റെ വേരിറക്കാൻ ഈ ലോകത്തുള്ള ഓരോ മനുഷ്യർക്കും സാധിക്കുകയുള്ളൂ. എന്തായാലും ഇതിന്റെ ഇടയിൽ ഇസ്രായേലിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ തീർത്തും സ്വാഗതാർഹം തന്നെയാണ്. G20 ഉച്ചകോടിയിൽ തങ്ങളുടെ തോളത്ത് കൈയിട്ട് നടന്നിരുന്ന പല രാജ്യങ്ങൾ പോലും ഹമാസ് തീവ്രവാദികൾക്ക് സപ്പോർട്ടുമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ഇസ്രായേലിന്റെ പക്ഷത്താണെന്ന് ധീരമായി തീരുമാനമെടുത്ത ഇന്ത്യ ഗവൺമെന്റ് എല്ലാവിധ സല്യൂട്ടും കൊടുക്കുവാനും കൂടെ UCF ഈ സമയത്ത് ആഗ്രഹിക്കുക. ഗാസയിൽ ഹമാസ് തീവ്രവാദികളുടെ തോളത്ത് കയറിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച പാലസ്തീൻ ബാലന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നമ്മൾ കണ്ടു കഴിയുമ്പോൾ ആലപ്പുഴയിൽ വിവാദ മുദ്രാവാക്യം ഉയർത്തിയ ആ ബാലന്റെ മുദ്രാവാക്യത്തിനും അതിന്റെ ശൈലിക്കും അതിന്റെ വരികൾക്കുമുള്ള സാമ്യം തീവ്രവാദികളെയും തീവ്ര നിലപാടുകാരെയും തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും തിരിച്ചറിയാൻ ഈ മലയാള മണ്ണിലെ സാമാന്യ ജനത്തെ സഹായിക്കുമെന്നതിലും യാതൊരു സംശയവുമില്ല. മണിപ്പൂരിൽ നമ്മുടെ അമ്മ പെങ്ങന്മാര് പിച്ചു ചീന്തപ്പെട്ടപ്പോൾ നിശബ്ദമായി നിൽക്കുകയോ അതിനെ സപ്പോർട്ട് ചെയ്യുകയോ ആ നിലപാട് ആ പിച്ചു ചീന്തപ്പെട്ട ദാരുണമായ അന്ത്യം ലോകത്തിനു മുമ്പിലേക്ക് കൊണ്ടുവന്നവരെ അധിക്ഷേപിക്കുക ചെയ്ത സംഘടനകളും പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളുമെല്ലാം ഇസ്രായേലിലെ വേദനിക്കുന്ന പീഡിപ്പിക്കപ്പെട്ട അമ്മ പെങ്ങന്മാരോടൊപ്പം നിൽക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നത് എന്നത് തീർത്തും അഭിനന്ദനാർഹമാണ്. അത് തീർത്തും വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുമാണ്. പ്രിയമുള്ളവരെ, മനുഷ്യാവകാശങ്ങൾ നമുക്കറിയാം, അതെല്ലാവർക്കും ഉള്ളതാണ്. എനിക്കും എന്റെ മതത്തിനോ എന്റെ രാഷ്ട്രീയ പാർട്ടികൾക്കും എന്റെ പ്രത്യയശാസ്ത്രങ്ങൾക്കും എന്റെ പ്രസ്ഥാനങ്ങൾക്കും മാത്രമുള്ളതല്ല. അത് ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കുള്ളത്. എന്നെ കൊല്ലുവാൻ വരുന്ന, എന്നെ നശിപ്പിക്കാൻ വരുന്ന എന്റെ ശത്രുവിന് പോലും ഉള്ളതാണ് മനുഷ്യാവകാശങ്ങൾ. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് മറ്റൊരാളെ ഇല്ലാതാക്കിക്കൊണ്ടായിരിക്കരുത്. അതിനുവേണ്ടിയാണ് നാം എല്ലാം ഒന്നായി ഒന്നായി പ്രയത്നിക്കേണ്ടത്. മറ്റാരുടെയും ജീവനെ ഹനിക്കാതെ, മറ്റാരുടെയും മനുഷ്യാവകാശങ്ങൾക്ക് ദോഷം വരുത്താതെ എന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടുന്ന സംവിധാനങ്ങൾ ഈ ലോകത്തുള്ളപ്പോൾ ആയുധം വെച്ചുള്ള ഭീകരത സൃഷ്ടിച്ചുകൊണ്ടുള്ള എല്ലാ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും നമ്മൾ ഒന്നാകെ ഒന്നാകെ കൈകോർത്ത് പിടിച്ചു നിന്ന് തള്ളിക്കളയണം. എന്തായാലും പുറത്ത് ചൊറിഞ്ഞും മാന്തിയും ഉറങ്ങിക്കിടന്നവനെ അസ്വസ്ഥപ്പെടുത്തി ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തവർക്ക് ആ പുറമില്ലാതാക്കി കഴിയുമ്പോൾ കാര്യം വെളിപ്പെടുമെന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം, നമുക്ക് വിശ്വസിക്കാം.